Hi dears, welcome to variety recipes. ഇന്ന് ഉരുളക്കിഴങ്ങ് പാൽക്കറിയാണ് നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ പോകുന്നത്. ഉരുളക്കിഴങ്ങ് വേവിച്ചെടുത്ത് ഉടച്ച് ചേർക്കുന്ന ഒരു പാൽക്കറിയാണ്. വളരെ ടേസ്റ്റിയാണ്. ചോറിൻ്റെ കൂടെ വളരെ നല്ലൊരു കോമ്പിനേഷനാണ്. ഇത് ഒഴിച്ചു കൂട്ടാനായിട്ടും സൈഡ് ഡിഷായിട്ടും ഉപയോഗിക്കാം. ഈ ഒരു കറി ഉണ്ടെങ്കിൽ നമുക്ക് മറ്റ് കറികളൊന്നുമില്ലാതെ ചോറുണ്ണാം. പിന്നെ ഇത് അപ്പത്തിനും പുട്ടിനും ഇടിയപ്പത്തിനും ഒക്കെ നല്ലൊരു കോമ്പിനേഷനാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ചൂടായ കുക്കിംഗ് പാനിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർക്കുക. എണ്ണ നല്ലതുപോലെ ചൂടായി കഴിയുമ്പോൾ ഒരു ടീസ്പൂൺ വലിയ ജീരകം ചേർക്കുക. വലിയ ജീരകം നല്ലതുപോലെ മൂത്തതിന് ശേഷം ഇതിലേക്ക് ചതച്ച ഇഞ്ചിയും വെളുത്തുള്ളിയും ഓരോ ടീസ്പൂൺ വീതം ചേർത്ത് നല്ലതുപോലെ വഴറ്റി കൊടുക്കുക. ഇഞ്ചിയും വെളുത്തുള്ളിയും ചൂടായ മണം വരുമ്പോൾ ഇതിലേക്ക് രണ്ട് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. രണ്ട് ചെറിയ പച്ചമുളകാണ് ഞാൻ ചേർത്തത്. നല്ല എരിയുള്ള പച്ചമുളകായതുകൊണ്ട് രണ്ടെണ്ണമേ ചേർത്തിട്ടുള്ളൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ കൂടുതൽ പച്ചമുളക് ചേർക്കാട്ടോ. വലിയ തരം പച്ചമുളക് കിട്ടുകയാണെങ്കിൽ അത് മൂന്നാലെണ്ണം ചേർക്കാം. ഇതിലേക്കൊരു വലിയ സവാള പൊടിയായി കട്ട് ചെയ്തത് ചേർത്തിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. സവാള ഒന്ന് പെട്ടെന്ന് വഴന്ന് മൊരിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് അല്പം ഉപ്പ് ഇപ്പോൾ ചേർത്ത് കൊടുക്കാം. കുറച്ച് ഉപ്പ് ചേർത്താൽ മതി, നമുക്ക് പിന്നീട് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. സവാള ദാ ഇതുപോലെ മൊരിയുന്നത് വരെ വഴറ്റി കൊടുത്ത് ഫ്രൈ ചെയ്യാം. ഇതിലേക്ക് കുറച്ച് വേപ്പില ചേർത്ത് വഴറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി, ഒന്നര ടീസ്പൂൺ മുളക് പൊടി. കാശ്മീരി മുളക് പൊടിയോ അല്ലെങ്കിൽ നാടൻ മുളക് പൊടിയോ ചേർക്കാം. എരിവ് കൂടുതൽ വേണമെന്നുള്ളവർക്ക് നാടൻ മുളക് പൊടി ചേർത്താൽ മതിയാകും. അര ടീസ്പൂൺ ഗരം മസാലയും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. പൊടികളുടെ പച്ചമണമൊക്കെ മാറുന്നത് വരെ ഇളക്കി കൊടുത്ത് ഫ്രൈ ചെയ്യുക. ലോ ഫ്ലെയിമിൽ വേണം മസാലപ്പൊടികൾ ചേർത്തതിന് ശേഷം കുക്ക് ചെയ്യാനായിട്ട്. നിങ്ങൾക്ക് ഇതിലേക്ക് വേണമെങ്കിൽ വെളിച്ചെണ്ണ കുറച്ചുകൂടി ചേർത്ത് കൊടുക്കാം. അതൊക്കെ നിങ്ങളുടെ താല്പര്യം. വെളിച്ചെണ്ണ കൂടുതൽ ചേർത്താൽ കുറച്ചുകൂടി നല്ല ടേസ്റ്റൊക്കെ ആയിരിക്കും. മസാലപ്പൊടികൾ നല്ലതുപോലെ മൂത്തതിന് ശേഷം ഇതിലേക്ക് രണ്ട് വലിയ തക്കാളി സ്ലൈസ് ചെയ്തത് ചേർക്കാം. അതിലേക്ക് ആവശ്യമുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് ഒന്ന് വഴറ്റി കൊടുക്കാം. തക്കാളിയൊക്കെ ഒന്ന് കുക്കാകുന്നത് വരെ വഴറ്റി കൊടുക്കാം. അതിൻ്റെ പച്ച ചുവയൊക്കെ ഒന്ന് മാറിക്കിട്ടണം. ഇപ്പോൾ തക്കാളിയൊക്കെ നല്ലതുപോലെ കുക്കായിട്ടുണ്ട്. ഇനി ഗ്രേവിക്ക് ആവശ്യമുള്ള രണ്ടാം പാല് ചേർത്ത് കൊടുക്കാം. ഞാനിതിലേക്ക് ഇപ്പോൾ രണ്ടര കപ്പ് രണ്ടാം പാലാണ് ചേർത്തിരിക്കുന്നത്. ഇനി ഈ മസാലയുമായി നല്ലതുപോലെ ഇളക്കി കൊടുത്ത് മിക്സ് ചെയ്യാം.
മീഡിയം ഫ്ലെയിമിൽ ഈ സമയത്ത് നമുക്ക് കുക്ക് ചെയ്യാവുന്നതാണ്. ഇനി ഈ ഗ്രേവി നല്ലതുപോലെ തിളക്കുന്നത് വരെ ഇളക്കി കൊടുക്കുക. നന്നായിട്ട് തിളച്ച് തുടങ്ങുമ്പോഴേക്കും ഇത് മൂടി വെച്ച് നമുക്കൊരു മൂന്ന് മിനിറ്റ് മീഡിയം ഹീറ്റിൽ തിളപ്പിക്കാം. അപ്പോൾ ഗ്രേവിയൊക്കെ നല്ലതുപോലെ ഒന്ന് കുറുകി വരും. തക്കാളിയൊക്കെ നന്നായിട്ട് സോഫ്റ്റ് ആവുകയും ചെയ്യും. ഇപ്പോൾ ഗ്രേവിയൊക്കെ നല്ലതുപോലെ കുറുകി വന്നിട്ടുണ്ട്. തക്കാളിയൊക്കെ നന്നായിട്ട് വെന്തത് കൊണ്ടാണ് ഇതുപോലെ ആവുന്നത്. തക്കാളിയൊക്കെ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. ഇതിലേക്ക് ഇനി ഒരു ടീസ്പൂൺ വിനാഗിരി ചേർത്ത് കൊടുക്കാം. ഡൈല്യൂട്ടഡ് വൈറ്റ് വിനീഗറാണ് കേട്ടോ ഞാൻ ചേർത്തത്. അത് പുളിക്ക് ആവശ്യമുള്ളത് ചേർക്കുക. തക്കാളിക്ക് പുളിയുണ്ടെങ്കിൽ നമ്മളത് നോക്കിയിട്ട് ചേർത്താൽ മതി. ഇതിലേക്ക് ഇനി രണ്ട് വലിയ ഉരുളക്കിഴങ്ങ് പുഴുങ്ങി തൊലി കളഞ്ഞതാണ് ഞാനെടുത്തിരിക്കുന്നത്. അത് ഇതിലേക്ക് നമുക്ക് കൈകൊണ്ടൊന്ന് ഉടച്ച് ചേർത്ത് കൊടുക്കാം. ഇതോടൊപ്പം ഈ ചാനൽ ആദ്യമായി കാണുന്നവരും ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരും സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അതിനടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് എൻ്റെ അടുത്തടുത്ത വീഡിയോസ് ഉറപ്പുവരുത്തുകയും ചെയ്യുക. ഇപ്പോൾ വേവിച്ചെടുത്ത രണ്ട് ഉരുളക്കിഴങ്ങും ഇതിലേക്ക് ഉടച്ച് ചേർത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഗ്രേവിയുമായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് നല്ലതുപോലെ തിളച്ച് വരുമ്പോഴേക്കും ഈ ഉരുളക്കിഴങ്ങൊക്കെ ചെറിയ കഷ്ണങ്ങളെല്ലാം ഗ്രേവിയുമായിട്ട് ചേരും. വലിയ കഷ്ണങ്ങളൊക്കെ നല്ല സോഫ്റ്റ് ആകുകയും ചെയ്യും. തിളച്ച് വരുമ്പോഴേക്കും നമുക്ക് ഇതിൻ്റെ ഉപ്പും പുളിയൊക്കെ പാകമാണെന്ന് നോക്കാം. ഇതിന് കുറച്ച് ഉപ്പിൻ്റെ ആവശ്യമുണ്ട്. അതുകൊണ്ട് ഞാൻ കുറച്ച് ഉപ്പ് ചേർത്തിട്ടുണ്ട്. നിങ്ങളും നിങ്ങളുടെ പാകത്തിനനുസരിച്ചുള്ള പുളിയും ഉപ്പും ഒക്കെ ചേർക്കുക. ഒരു നേരിയ പുളി മാത്രം മതി കേട്ടോ. ഇത് നേരിയ പുളിയുള്ള ഒരു പാൽക്കറിയാണ്. ഇതിലേക്ക് ഇനി നമുക്കൊരു മുക്കാൽ ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. തക്കാളിയുടെ പുളിയൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാനാണ് പഞ്ചസാര ചേർക്കുന്നത്. തന്നെയുമല്ല, പഞ്ചസാര അല്പം ചേർത്താൽ അടിപൊളി ടേസ്റ്റ് ആയിരിക്കും ഈ കറിക്ക്. ഇനി ഇതിലേക്ക് അര കപ്പ് നല്ല തിക്കായിട്ടുള്ള ഒന്നാം പാല് ചേർത്ത് കൊടുക്കാം. നല്ല കുറുകിയ ഒന്നാം പാലാണ് കേട്ടോ ചേർക്കേണ്ടത്. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ലോ ഫ്ലെയിമിലോട്ട് മാറ്റിയിട്ട് തിളച്ച് വരുന്നത് വരെ ഇളക്കി കൊടുക്കുക. തിളച്ച് തുടങ്ങുമ്പോൾ തന്നെ സ്റ്റൗ ഓഫ് ചെയ്യുക. ഇപ്പോൾ ഞാൻ സ്റ്റൗ ഓഫ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. ഗ്രേവിയൊക്കെ നല്ലതുപോലെ തിക്കായിട്ടുണ്ട്. നല്ല മണമൊക്കെയാണ് കേട്ടോ വരുന്നത്. അവസാനമായിട്ട് എണ്ണയിൽ മൂപ്പിച്ച കടുക്, വറ്റൽമുളക്, വേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. താളിപ്പ് ചേർത്തതിന് ശേഷം ഉടനെ തന്നെ സെർവ് ചെയ്യരുത്. കുറച്ച് നേരം ഇത് മൂടി വെച്ച് താളിപ്പിൻ്റെ രുചിയൊക്കെ ഈ കറിയിൽ പിടിക്കാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം. ഒരു അഞ്ച് മിനിറ്റ് മൂടി വെച്ചതിന് ശേഷം നമുക്കിത് സെർവ് ചെയ്യാം.
ഇപ്പോൾ കുറച്ച് സമയം കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിതൊരു സെർവിങ് ഡിഷിലോട്ട് മാറ്റാം. ഇപ്പോൾ കുറച്ചുകൂടി തിക്കായിട്ടുണ്ട്. ഗ്രേവിയൊക്കെ നല്ലതുപോലെ കുറുകിയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ ഈ കറിക്ക്. നല്ല മണവുമാണ്. ചോറിൻ്റെ കൂടെ കഴിക്കുകയാണെങ്കിൽ നമ്മൾ കഴുത്തറ്റം വരെ ചോറ് തിന്നും. പിന്നെ ഇത് വേണമെങ്കിൽ പുട്ടിൻ്റെ കൂടെയും കഴിക്കാം. അപ്പോൾ നിങ്ങൾ ചോദിക്കും അപ്പത്തിൻ്റെ കൂടെ കഴിക്കാൻ പാടില്ലെന്ന്. അപ്പത്തിൻ്റെ കൂടെയും കഴിക്കാം. അപ്പോൾ idiyappam ത്തിൻ്റെ കൂടെയോ? idiyappam ത്തിൻ്റെ കൂടെയും കഴിക്കാം. അപ്പോൾ നിങ്ങൾ ചോദിക്കും ഇത് എന്തിൻ്റെ കൂടെയാണ് കഴിക്കാൻ പാടില്ലാത്തതെന്ന്. ആ, ഒന്നിൻ്റെ കൂടെ കഴിക്കാൻ പാടില്ല കേട്ടോ. അതെന്താണെന്നോ? പഴംപൊരി. പഴംപൊരിക്ക് നല്ല എരിവുള്ള ബീഫ് കറി തന്നെ വേണം. അപ്പോൾ ഈ കറി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യും, നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യാം. നമുക്ക് അടുത്ത റെസിപ്പിയുമായി വീണ്ടും കാണാം. Thank you.